Hello.
പരിപാടിയുടെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി അധികം സമയം കളയാതെ തന്നെ ഉമർ സഖാഫി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള SSF division sector ഭാരവാഹികളെ, പൊതുജനങ്ങളെ, ഏവർക്കും SSFൻ്റെ ധാർമ്മിക വിപ്ലവ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ഇന്ന് ജനുവരി 26 റിപ്പബ്ലിക് ദിനം. നമുക്കറിയാം, ഗവൺമെൻറ് പല ആഘോഷ പരിപാടികളും നടത്താറുണ്ട്. ഓഗസ്റ്റ് 15-ന് ഇൻഡിപെൻഡൻസ് ഡേ നടത്താറുണ്ട്. അതേപോലെ തന്നെയാണ് വലിയ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് നടത്തുന്ന മറ്റൊരു ആഘോഷ സന്തോഷ ദിനമാണ് ഇന്ന്. എന്താണ് റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യം 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. സ്വാതന്ത്ര്യം കിട്ടി ചിന്തയിൽ നിന്നാണ് ഭരണഘടന ഉണ്ടാക്കണമെന്നുള്ള ചിന്തകൾ നമ്മുടെ നേതാക്കന്മാരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. നമുക്കറിയാം എന്താണ് റിപ്പബ്ലിക് ദിനം എന്ന് പറഞ്ഞാൽ. റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേമരാഷ്ട്രമാണ്. ഒന്നും കൂടി പൊതുവായി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജ്യത്തിൻ്റെ പരമാധികാരം ജനങ്ങൾ നിക്ഷിപ്തമായിരിക്കുകയും തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ മുഖേന അത് വിനിയോഗിക്കുകയും ചെയ്യുന്ന ഭരണ സമ്പ്രദായമാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്.
1947 സ്വാതന്ത്ര്യം കിട്ടി. 3 വർഷത്തോളം ഭരണഘടനയ്ക്ക് വേണ്ടി നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, നേതാക്കൾ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു ഭരണഘടന ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഭരണഘടനയാണെങ്കിൽ അത് ഉണ്ടാക്കാൻ വിഷമമില്ല. ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ഭരണഘടന ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് വിഷമമില്ല. അല്ലെങ്കിൽ ഒരേ ആശയത്തിൽ വിശ്വസിക്കുന്ന, ഒരേ ആശയത്തിൽ നിലകൊള്ളുന്ന ആളുകൾക്ക് ഭരണഘടന ഉണ്ടാക്കാൻ ഒരു പ്രശ്നവുമില്ല. അതേസമയം ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത ജാതികളുള്ള, വ്യത്യസ്ത മതങ്ങളുള്ള, വ്യത്യസ്ത വർഗങ്ങളുള്ള, വ്യത്യസ്തമായ സംസ്കാരങ്ങളുള്ള വലിയ സമുദായമാണ്, സമൂഹമാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. ഇവരെയെല്ലാം ഉൾക്കൊള്ളുന്ന, ഇവരെയൊക്കെ പങ്കെടുപ്പിക്കുന്ന രൂപത്തിലുള്ള വലിയ ഒരു ഭരണഘടനയാണ് ഈ മഹാന്മാരുണ്ടാക്കിയിട്ടുള്ളത്. അതും 3 വർഷത്തോളം, കൃത്യമായി പറഞ്ഞാൽ 2 വർഷവും 18 മാസവും 11 മാസവും 18 ദിവസവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഭരണഘടന നിലവിൽ വരുന്നത്. ഈ ഭരണഘടനയെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാഷ്ട്രീയമായി അല്ലെങ്കിൽ അധികാരം കൈയാളുന്ന ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്, ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭരണഘടന ഇവിടെ നശിച്ചു കഴിഞ്ഞാൽ, ഭരണഘടന ഇവിടെ ഇല്ലായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ അഖണ്ഡത, ആ ഐക്യം തകർന്നു പോകും. അത് തകർന്നു പോവാൻ പാടില്ല. പ്രിയമുള്ള സുഹൃത്തുക്കളെ, 1949 നവംബർ 26-ന് നമ്മുടെ ഭരണഘടന പൂർത്തിയായിട്ടുണ്ട്. ഈ ലോകത്ത് ലിഖിതമായ ഭരണഘടനയുണ്ട്, അലിഖിതമായ ഭരണഘടനയുമുണ്ട്, എഴുതി വെക്കപ്പെട്ട ഭരണഘടനയുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ലോകത്ത് നാം അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെയും അതുപോലെ പലവിധ ജാതികളും മതങ്ങളും വർഗങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ ഐക്യത്തോടെ ഒത്തൊരുമിച്ച് നമ്മൾ മുന്നേറുന്നത് ലോകത്തിന് വരെ അത്ഭുതമായി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അതിനെ തകർത്ത് കളയാൻ, ആ ഐക്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഒരുപാട് വർഗീയവാദികൾ ഇവിടെ വരികയും അവർ ഭരണം കൈയാളുകയും ചെയ്യുമ്പോൾ ഭരണഘടനയ്ക്ക് വേണ്ടി, അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നാം നിലകൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് നാം ഉറങ്ങിക്കിടക്കേണ്ടവരല്ല. ഈ ഭരണഘടന അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി നാം വളരെയധികം കഷ്ടപ്പെടേണ്ടതുണ്ട്, പ്രയാസം സഹിക്കേണ്ടതുണ്ട്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ത്യ സ്വാതന്ത്ര്യമായത് വെറും ഇതുകൊണ്ടല്ല, മറിച്ച് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുകയുണ്ടായി. അതിൽ കലാപങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുപോലെ ആയുധങ്ങളുമായി ഒരുപാട് യുദ്ധങ്ങൾ അന്ന് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ തീർന്നില്ല. അവിടെ പോർച്ചുഗീസുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു. ഇവരെല്ലാം വന്ന് ഇവരെല്ലാം തുരത്തി ഓടിച്ചുകൊണ്ട് 5 നൂറ്റാണ്ടോളം ഇവിടെയുള്ള ആളുകളെ പറഞ്ഞയച്ചുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്. സ്വാതന്ത്ര്യം നേടി മാത്രമല്ല, 2.5 അല്ലെങ്കിൽ 3 വർഷക്കാലം ഒരുപാട് സംവാദങ്ങളും ഒരുപാട് വാഗ്വാദങ്ങളും ഒരുപാട് ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അവരെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു സുരക്ഷിതമായ, എല്ലാവർക്കും തൃപ്തിയുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതായ ഈ ഭരണഘടന പൊളിച്ചെഴുതാൻ വേണ്ടി ചില ആളുകൾ വരുമ്പോൾ നമ്മളതിന് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല, നമുക്ക് മുണ്ടാതിരിക്കാൻ കഴിയില്ല. മറിച്ച് അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നാം നടത്തേണ്ടതുണ്ട്. ദിനം ദിനം നടക്കുന്ന വാർത്തകളെപ്പറ്റിയും സംഭവവികാസങ്ങളെപ്പറ്റിയും നാം ബോധവാന്മാരാവുകയും നാം പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ഇന്ത്യ 1950 ജനുവരി 26-ന് ഇന്ത്യ ആ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടുകൂടെ അതേ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ നാം നിലകൊള്ളുന്ന സമയത്താണ് നമ്മൾ ഐക്യം തകർക്കാനായി അല്ലെങ്കിൽ നമ്മുടെ ആ ജീവിതം സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി ഒരുപാട് ആളുകളിലേക്ക് കയറി വരുന്നത്. അവരെ നാം തിരിച്ചറിയുകയും ഇന്ന് നാം കാണുന്ന ഡൽഹിയിൽ നടക്കുന്നതായ കർഷക സമരങ്ങൾ ഇന്ത്യയുടെ അസ്തിത്വമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ നട്ടെല്ലാണ് കൃഷി എന്ന് പറയുന്നത്. കൃഷിക്കാർക്ക് വേണ്ടാത്ത ആ നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച് കൃഷി മേഖലയെ, കൃഷി സെക്ടറെ ഇല്ലായ്മ ചെയ്യുന്ന ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ നാം പഠിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യണം. എല്ലാ സമയത്തും വളരെയധികം വളരെ സമാധാനത്തോടുകൂടെ നമ്മുടെ ചെങ്കോട്ടയിൽ കൊടിയേറുമ്പോൾ, നമ്മുടെ ഇന്ത്യൻ പതാക ഉയരുമ്പോൾ എല്ലാവരും സന്തോഷിക്കുന്ന സമയത്ത് ഇന്ന് നാം പത്രമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മീഡിയകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെ കർഷകർ ഇറങ്ങി അവർ അതിനുവേണ്ടി സമരം ചെയ്യുകയാണ്, അവിടെ കയറി കൊടി നാട്ടുകയാണ്. ഇതെന്തിനു വേണ്ടിയാണ്? ഞാൻ വിചാരിക്കും ഇത് എനിക്ക് ബാധകമല്ല, എൻ്റെ കാര്യമല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനുള്ളതല്ല. അവർ അവിടെ പ്രഖ്യാപിക്കുന്നത്, അവരവിടെ പ്രവർത്തിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്, നമ്മൾ ഓരോ ജീവനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവർക്ക് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ സമരമുഖങ്ങളിലും അവരോടൊപ്പം നാം ഒത്തുചേരുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഭരണഘടന നശിപ്പിക്കാൻ നാം കൂട്ടുനിൽക്കരുത്. ഭരണഘടന നമുക്ക് നിലനിൽക്കണം. ഭരണഘടന നിന്നാലേ ഇന്ത്യക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ. ഭരണഘടന നശിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇന്ത്യ ഉണ്ടാവുകയില്ലെന്നുള്ള ബോധം എനിക്കും നിങ്ങൾക്കും എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് SSF 600 കേന്ദ്രങ്ങൾ നടത്തുന്ന സമരപ്രഖ്യാപനങ്ങൾ അതെല്ലാം വിളിച്ചോതുന്നത് കർഷകർക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യമാണ്, അവരുടെ സമരത്തിനോടുള്ള അംഗീകാരമാണ് എന്ന് മനസ്സിലാക്കി എല്ലാ ആളുകളും നിരന്തരം നടക്കുന്ന പ്രവർത്തനങ്ങൾ കാണുകയും അതെല്ലാം കേൾക്കുകയും വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യുകയും പ്രതിഷേധ പ്രകടനങ്ങളിൽ ഏർപ്പെടുകയും അതിനു വേണ്ട എല്ലാ സാഹചര്യങ്ങളും ചെയ്തു തരണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിനെ ഇസ്സത്തിലാക്കുമാറാവട്ടെ. സമാധാനം നൽകുന്ന നല്ല രാജ്യമായി അള്ളാഹു തആല നിലനിർത്തിരുമാറാവട്ടെ. ഐക്യത്തോടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനും സമാധാനത്തോടെ സന്തോഷത്തോടെ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു നാൾ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നമ്മളെ അംഗീകരിക്കുന്ന, ജനങ്ങളുടെ മനസ്സറിയുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഭരണാധികാരികളെ അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വഅഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് SF Mattancherry സെക്ടറിൻ്റെ കീഴിൽ നടക്കുന്ന ഭരണഘടന ഭരിക്കട്ടെ എന്ന ഈ പ്രോഗ്രാം ഇവിടെ സമാപിക്കുകയാണ്. ഈ പരിപാടി വീക്ഷിച്ച പങ്കെടുത്ത എല്ലാ സംഘടനാ പ്രവർത്തകർക്കും മറ്റു ജനങ്ങൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്ന് സലാത്തോടു കൂടി പിരിച്ചുവിടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.